Hello my dears, our super ഫാമിലിയുടെ പുതിയൊരു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. ഞാൻ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അതിലൊരു വഴുതനങ്ങ മോരുകറിയുടെ കാര്യം ഞാൻ മെൻഷൻ ചെയ്തു. അപ്പോൾ അത് ഒന്ന് രണ്ട് പേര് എന്നോട് പേഴ്സണലായിട്ട് ചോദിക്കുകയുണ്ടായി, അതിന്റെ വീഡിയോ ഒന്ന് ചെയ്യുമോ, അതിന്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്, എന്നാൽ വളരെ ടേസ്റ്റിയുമാണ്. അപ്പം അറിയാവുന്നവർ ഒരുപാട് പേര് കാണും, എങ്കിലും അറിയാത്തവർക്ക് അത് പഠിക്കാമല്ലോ എന്ന് കരുതിയാണ് ഞാൻ ഈ വ്ലോഗ് ചെയ്യാമെന്ന് വെച്ചത്. അപ്പം ഞാൻ മുറ്റത്തേക്ക് രാവിലെ തന്നെ ഇറങ്ങി വഴുതന എല്ലാം പറിച്ചെടുക്കുവാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇക്കാക്ക് കൃഷിയുമായിട്ട് താല്പര്യമുള്ളത് കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ നടുധാന്യങ്ങൾ നമ്മുടെ മുറ്റത്ത് എപ്പോഴും കാണും കേട്ടോ. അപ്പോൾ നമുക്കത് വെച്ച് പെട്ടെന്ന് നമുക്ക് കറിക്ക് വകുപ്പൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേഗം മുറ്റത്തോട്ട് ഇറങ്ങിയാൽ അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പൊട്ടിച്ചെടുത്ത് നമുക്കൊരു ചെറിയൊരു ഊണിനുള്ള വകുപ്പൊക്കെ എപ്പോഴും ഉണ്ടാക്കാൻ പറ്റുമേ. അപ്പോൾ ഞാനതെല്ലാം പൊട്ടിച്ചപ്പോൾ ഒരുപാട് പിടിച്ചിരുന്നു, നല്ല തൈയായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് പിടിച്ചിരുന്നു. അപ്പം എനിക്ക് മുമ്പ് കല്യാണത്തിന് മുമ്പൊക്കെ എനിക്ക് കൃഷിയോടൊന്നും വലിയ അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ ഇവിടെ വന്ന് ഇക്ക ഇങ്ങനെ കൃഷിയൊക്കെ ചെയ്ത് ആ കൃഷി ചെയ്ത് കഴിയുമ്പോൾ നമുക്കതിനകത്തുനിന്ന് അതിലുള്ളൊരു പൂവോ അല്ലെങ്കിൽ ഒരു കായോ ഒക്കെ പിടിച്ച് കഴിഞ്ഞിട്ട് നമുക്കത് പറിച്ച് കിട്ടുമ്പോഴുള്ളൊരു സുഖം ഞാൻ അപ്പോഴാണത് മനസ്സിലാക്കാൻ തുടങ്ങിയത്. കോവയ്ക്കായും ചീരയും വെണ്ടയ്ക്കായും പാവലും തക്കാളിയും അങ്ങനെ ഒരുപാട് സംഗതികളൊക്കെ പുള്ളിക്കാരൻ കൃഷി ചെയ്യും. അപ്പോൾ കൃഷിയായിട്ടല്ല, നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ അത് പിന്നീട് എനിക്ക് ഭയങ്കര എന്താ പറയുക സന്തോഷം ഉണ്ടാവുന്നൊരു കാര്യമായിട്ട് അപ്പം ഞാനും അതിൽ ഇൻട്രസ്റ്റഡ് ആവാൻ തുടങ്ങി. അപ്പം നമുക്ക് ഈ രണ്ട് വഴുതനങ്ങ തന്നെ ധാരാളം. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ തന്നെ കരിവേപ്പിലയും നമ്മുടെ എന്താ പറയുക ഭയങ്കര ഹെൽത്തി ആയിട്ട് ഒരുപാട് ഗുണങ്ങളുള്ള നമ്മുടെ മുരിങ്ങയിലൊക്കെ ഞാൻ പറിച്ചു. കാരണം മോരിനകത്ത് അതും കൂടി ഇടാം. അപ്പം ഞാൻ ആദ്യം തന്നെ വഴുതനങ്ങ അരിഞ്ഞ് എന്താ പറയുക രണ്ടും അരിഞ്ഞ് ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചു. കാരണം അതിൻ്റെ ഒരു കറ നീങ്ങിപ്പോവാനാണ്. എന്നിട്ട് ഞാൻ ഒരു സെറ്റ് ഒരു ഒരു വഴുതനങ്ങ എടുത്ത് സ്ലൈസ് ചെയ്ത് ഉപ്പും മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് പൊരിക്കാനുള്ള സംഗതിക്കായിട്ട് വെക്കുവാണ്. അപ്പം നമ്മുടെ ഇവിടെ എന്ന് വെച്ചാൽ ഈ മോരുകറി ഞാനിങ്ങനെ ഉണ്ടാക്കിയത് ഇവിടെ ഇക്കാക്ക് ഈ വഴുതനങ്ങയോട് വലിയ ഒരു താല്പര്യമില്ല, പച്ചക്കറികളിൽ വഴുതനങ്ങയുടെ അത്ര ഒരു രസമില്ല. അപ്പം നമുക്കിത് ഓർഗാനിക്കായിട്ട് കിട്ടുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കിത് മിസ് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പം അങ്ങനെ ഞാൻ ട്രൈ ചെയ്തതാണ് മോരുകറി. അപ്പം നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഓർത്ത് എന്നാൽ എന്തുകൊണ്ട് ഇങ്ങനൊരു ഒരു ഒരു കോമ്പിനേഷൻ ചെയ്തുകൂടാന്ന് വെച്ചിട്ട് ചെയ്തതാണേ. അപ്പോൾ ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വഴുതനങ്ങ ഇട്ട് നന്നായിട്ട് വഴറ്റി. അപ്പോൾ സവോള നന്നായിട്ട് വഴറ്റിയതിന് മാത്രം മാറ്റി കഴിഞ്ഞിട്ടേ നമ്മൾ വഴുതന ഇടാവുള്ളൂ. എന്നിട്ട് മഞ്ഞപ്പൊടി, ഒക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റുക. അപ്പോൾ ഈ വഴന്ന് വരുന്നതിലാണ് മോരുകറിയുടെ ഗുഡ്നെസ് ഇരിക്കുന്നത്. അപ്പം ഇങ്ങനെ ചെയ്തപ്പോൾ നന്നായിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. പിന്നെ സ്ഥിരം ഉണ്ടാക്കാനും തുടങ്ങി. അങ്ങനെയാണ് ഇതെൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റം ആയത്. പിന്നെ ഒന്നുമില്ല, ഇത് വഴന്ന് കഴിയുമ്പോൾ നമ്മൾ ആ കറിവേപ്പിലയും മുരിങ്ങയിലൊക്കെ ഇട്ടു. അപ്പോൾ ഒരു ഹെൽത്തിയായി. അപ്പോൾ മോര് നല്ല ഫ്രഷ് മോരാണ്. അപ്പോൾ നമ്മളിവിടെ ഉറയൊഴിച്ച് വെക്കുന്ന മോരാണ് എടുക്കുന്നത്. അപ്പോൾ അതും ഒഴിച്ചു, ഉപ്പും ഇട്ടു. ജസ്റ്റ് ചൂടാകുക, ഓഫ് ചെയ്യുക, ആ മോര് കറി റെഡി. അപ്പോൾ ഞാൻ ആ നേരത്തെ സെറ്റ് ചെയ്യാൻ വെച്ചിരുന്ന അത് പൊരിക്കുകയും ചെയ്തു, വഴുതനങ്ങ പൊരിച്ചത്. ഇനി ഒന്നുമില്ല, ചോറിടുക, നല്ല വഴുതനങ്ങ മോരുകറി ഒഴിക്കുക. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ നമ്മുടെ പാകത്തിന് നമുക്ക് എടുക്കാം. ഒരുപാട് കട്ടിക്കാണെങ്കിൽ അങ്ങനെ, ലൂസായിട്ടാണെങ്കിൽ അങ്ങനെ. ഇവിടെ ഇച്ചിരി വെള്ളം പോലെ ആക്കുന്നതാണ് ഇഷ്ടം. പിന്നെ സൈഡിൽ ഒരു പുളിക്ക് നമ്മുടെ ഒരു ഒരു കണ്ണിമാങ്ങ ഉപ്പിലിട്ടത് കഴിഞ്ഞു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share, comment and subscribe. Thank you.